ബാധ കയറി ഗൈസ്.
ഞാൻ കാഴ്ച കാണിച്ചു
എന്ത്
ആദ്യം ഒരു കാഴ്ച കാണിച്ചു. മഴ തുടങ്ങി, ജലദോഷം പിടിച്ചു തുടങ്ങി.
നമ്മുടെ വീടിന് ജലദോഷം പിടിച്ചു കേട്ടോ. ഇതാണ്ടോ, ഇതാണ്ടോ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ.
ജലദോഷം എന്ന് പറഞ്ഞാ പോരാ, ഉണ്ട് അതിനെക്കാട്ടിലൊന്നും ഇവിടെ
എന്നാ നമ്മളിവിടെ തീ കത്തിക്കണേ ഇല്ല, അത് വലിയൊരു പ്രത്യേകതയാണ്. ഇപ്പൊ തീ
ചുമര് നനയുകയോ ഒന്നും ചെയ്യണില്ല.
ഇപ്പൊ ചുമരിലേക്ക് ആവി കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞതാണ് ഇവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതാണ്ടോ അമ്മു അങ്ങോട്ട് ചാരണ്ട കേട്ടോ. അതാ കണ്ണീര് പോലെ വരുന്നുണ്ടോ
ചുമര് നനയില്ല. അപ്പുറം ചുമര് നനയുണ്ട്. ചുമര് നനഞ്ഞിട്ടാണെന്ന് വിചാരിക്കുക. ചുമര് നനയില്ല, ഇവിടെ തീ കത്തിക്കണില്ല, ഒന്നും ചെയ്യണില്ല.
പക്ഷെ നമ്മുടെ അടുക്കള ചോറിനുണ്ട്, അത് അടിപൊളിയായിട്ട്
ചോറിന് ചുമരിക്കുന്നാവില്ല, ചുമരിന് അത് കൂടെയാണ് ആവണത്.
ചോരും ഇവിടേക്ക് കണ്ടോ, ഇവിടെയൊക്കെ ചോരുന്നുണ്ട് കേട്ടോ.
എല്ലായിടൊന്നുമില്ല, ഇടവിട്ട് ഇടവിട്ടിട്ടുള്ളടത്തേക്ക്.
ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടിട്ട് നമുക്ക്
എന്താ വച്ചുവോ അതിന്റെ കാരണം എന്താ?
എന്താ അമ്മ എന്താ
എന്താ ആർക്കറിയാം.
ഇന്നാണെങ്കിലും നമുക്ക് ചോറിനില്ലേ ഈ സാമ്പാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുള്ള സാമ്പാർ. 4 മണിക്ക് വെച്ച ചായ ഉണ്ട് കുറച്ച്. ആർക്കും ചായ കുടി വേണ്ട.
ഞാൻ വിളിച്ചു.
ആ രാവിലെ
കാപ്പിയാണെങ്കിൽ എങ്ങനെയെങ്കിലും തീരുന്നുണ്ടല്ലേ? ചായ ആർക്കും ചെല്ലില്ല.
ഒരു കൈപ്പയ്ക്ക ഉണ്ട് കേട്ടോ ഇരിക്കണോ.
കാപ്പി തിന്നില്ല.
ഈ കൈപ്പയ്ക്കപ്പേരി വെച്ച് കഴിഞ്ഞു വെച്ചാൽ അതാ കൂട്ടാത്ത കുറേ ആൾക്കാരുണ്ട്. എന്താണ് ചെയ്യുക ഇനിയിപ്പോൾ? എന്താ ഉണ്ടാക്കുക
കയ്പയ്ക്ക വേണ്ട, എടുത്ത് കള.
കൈപ്പയ്ക്കേ?
ആ കൈവകറി.
ഞാൻ
പാട്ടോ? മഴ പെയ്തിട്ടേ സത്യം പറയാ മടി പിടിക്കാൻ തുടങ്ങിട്ടോ. മഴ ഒന്നും എവിടെയെങ്കിലും തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പയ്ക്കും ഒരാളിപ്പോൾ തണുത്ത് വിറച്ച് കുളിച്ച് വന്നേ ഉള്ളൂ. എന്താ ഉണ്ടാക്കുക?
പിച്ചുവോ?
അതിനാണ് എടുത്ത് വലിച്ചെറിയാം
പിച്ചുവിനോട് ചോദിച്ചപ്പോ പറഞ്ഞുതരും.
നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ?
എന്താ ഇച്ചു ഉണ്ടാക്കണ്ടേ?
ആ എന്താ അമ്മ?
കയ്പയ്ക്ക കൊണ്ട്.
നിങ്ങൾ വെളിച്ചത്തേക്ക് വായോ? എന്തെന്ന് മിണ്ടാണ്ടക്കണ്?
ഏട്ടാ അമ്മൂനോട് നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ ചോദിച്ചപ്പോൾ അമ്മ പറയണേ കൈപ്പയ്ക്കയും കൊണ്ടാന്ന്. ഉണ്ടാക്കിയാലോ?
പിച്ചുവോ ഇങ്ങോട്ട് പോര്, എന്താ അവിടെ?
ഉണ്ടാക്കിയാലോ? കൈപ്പയ്ക്കയും കൊണ്ട് ആരെങ്കിലും തേങ്ങ ചമ്മന്തി ഉണ്ടാക്കുമോ? എന്താണ് മക്കളെ നിങ്ങളുടെ ഈ കോമഡി?
അമ്മ ചക്ക പറയുമ്പോ ചുക്ക് പറയില്ല,
ചക്ക പറയുമ്പോ ചുക്ക്.
അതിന്റെ കാര്യം കൊണ്ട് പറഞ്ഞ പോലെ.
ഓ, എനിക്ക് അമ്മൂനല്ലേ വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന ഭയങ്കര ഇഷ്ടം കേട്ടോ. ചില സമയത്ത് അങ്ങനെയൊന്നുമില്ല. ചില സമയത്ത് അവളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഏഷണി
മെയിനായിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അല്ലേ, എങ്ങനെയെങ്കിലും
ആ
ഇങ്ങനെ കൂട്ടണം.
പറഞ്ഞിട്ടില്ല.
എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് ഭ്രാന്താക്കാൻ വേണ്ടി.
അങ്ങനെ ഏഷണി കൂട്ടണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ ഇപ്പോഴൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ ഇതൊക്കെ ഏഷണി ഉണ്ടാക്കൽ.
എന്തിനാ? എന്തുണ്ടാക്കാനാ?
ആകെയുള്ളത് ഈ സാധനമാണ്. ഈ സാധനം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ?
അതുകൊണ്ട് എന്തുണ്ടാക്കാൻ?
എന്തെങ്കിലും
അമ്മ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാട്ടോ ദിവസമായിരുന്നു.
അവർ വരട്ടെ.
ആ ഉള്ളി കൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലെന്താ?
അമ്മ നാളെ ഉണ്ടാവില്ലേ?
അല്ല,
ഉള്ളിയും കൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
കുട്ടികളൊക്കെ വരട്ടെ അച്ചുട്ടി.
ഉള്ളിയും കൊണ്ട് ഫ്രൈഡ് റൈസ്.
ഏ
ഞാൻ തുടരും കാണാൻ പോയിട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചു.
കത്തി എവിടെ കിച്ചു?
കത്തി
കത്തി എടുത്തറ പുല്ലുമല്ലായ രസം.
തലയുള്ള ഫുള്ള് പോയോ?
അമ്മ,
ഉള്ളി.
ഉള്ളി കൊണ്ടൊക്കെ.
ഞാൻ കുഞ്ഞസിൻ്റെ കൂടെ തുടരും കാണാൻ പോയില്ല രണ്ടാം പ്രാവശ്യം.
ഏ
അപ്പോൾ
നിങ്ങൾ ഫ്രൈഡ് റൈസും കഴിക്കും, നിങ്ങളൊക്കെ കഴിക്കും. ഞാനൊന്നും കഴിക്കില്ല. ഞാൻ കഴിക്കണൊക്കെ വീഡിയോ എടുക്കുകയും ചെയ്യും.
ഫ്രൈഡ് റൈസും
പക്ഷേ ഞാൻ കഷ്ടകാലത്തിന് എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോയിരുന്നത് കഴിക്കണ കണ്ടാ അപ്പം എല്ലാവരും പറയും പ്രസി അവർക്ക് അവർക്ക് കൊടുക്ക.
അവിടെ പോയിട്ടില്ല അമ്മ, പൊന്നൂസ് നിലത്ത് കിടക്കുക.
ഹോട്ടലിൽ കയറിയിട്ടോ?
എവിടെ പോയിട്ട്?
തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട്,
തിയേറ്റർ അല്ല, തിയേറ്റർ.
തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട്.
എന്താ നിങ്ങള് കിച്ചും പറഞ്ഞിട്ട് രാവിലെ തിയേറ്റർ
ആ തീച്ചൊക്കെ രാവിലെ പറഞ്ഞു, ഞാനും കെട്ടി അതുകൊണ്ട് ഞാൻ പറയുന്നത്
തിയേറ്റർ
തിയേറ്റർ അല്ല തിയേറ്ററാണ് കേട്ടോ.
തിയേറ്റർ
തിയേറ്റർ.
തിയേറ്റർ. ഇനി എന്തേലും പറയട്ടെ.
അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലേ
അത് അത്
തിയേറ്റർ
കിടക്കുക.
ഏട്ടാ ഒരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ഈ ഭാഗത്ത് താമസിക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഈ ഒരു ഭാഷയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ
തിയേറ്റർ എന്നൊന്നും പറയില്ല,
തിയേറ്റർ
തിയേറ്റർ എന്നല്ല പറയണത്,
തിയേറ്റർ എന്ന് തന്നെ പറയാ.
തിയേറ്റർ.
തിയേറ്റർ എന്നല്ല പറയുന്നത്, വഴുകി വൈകി എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമ്മുടെ ഇവിടെ എല്ലാ ആൾക്കാർ പറയുന്നതാണ്.
അങ്ങനെയൊക്കെ പറയും.
വാണ്ടാന്ന് പറയുന്നതൊക്കെ.
കപ്പ.
അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിങ്ങനെ അച്ചടി ഭാഷ പോലെ പറഞ്ഞാലും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഈ ഒരു വർത്താനാണ് പറയുക.
പുളുക്ക് പുളുക്ക്
അപ്പോൾ നമ്മൾ അപ്പോൾ അവരെന്താ പറയുക, പെണ്ണ് കണ്ടോ അച്ചടി ഭാഷയിൽ സംസാരിക്കണതെന്ന് പറയും.
പുളുക്ക് പുളുക്ക്
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മളിവിടെ എങ്ങനെയാണ് അങ്ങനെ തന്നെ സംസാരിക്കും.
അങ്ങനെ തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഞാൻ ഇവര് തിയേറ്റർ തിയേറ്റർ എന്നൊന്നും ഇവിടെ ആരും പറയില്ല, തിയേറ്റർ തന്നെ പറയാ.
തിയേറ്റർ
തിയേറ്ററിന്നൊന്നും ആരും പറയില്ല.
അത് കിച്ചുവിനെ അറിയാത്തോണ്ട് കിച്ചു പറഞ്ഞപ്പോ
തീയ
തിയേറ്റർ
അമ്മ ഏറ്റു പറഞ്ഞു എന്നേ ഉള്ളൂ.
തിയേറ്റർ
മേലാൽ റിപ്പീറ്റ് ചെയ്യരുത്.
തിയേറ്റർ.
മേലെ
ഞാൻ പറയും.
അതേപോലെ നമ്മൾ സിനിമ എന്ന് പറയുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല സിനിമ എന്ന് പറയും, പക്ഷേ ഫിലിം ഇപ്പൊക്കെ എല്ലാവരും മാറി പറയാൻ തുടങ്ങി.
സിനിമ സിനിമ പറയാ അവിടെ. മൂവി
നമ്മളത് ഇപ്പം ഇങ്ങനെ പറഞ്ഞു വിചാരിച്ചു അടുത്ത വീട്ടുകാർ പോകുമ്പോൾ അല്ലെങ്കിൽ അപ്പുറത്തവർ പോകുമ്പോൾ സിനിമയ്ക്ക് പോയില്ലേ എന്ന് തന്നെ ചോദിക്കുള്ളൂ കേട്ടോ.
മൂവി സ്ക്രീൻ പ്ലേ.
അപ്പോൾ നമ്മുടെ ഇവിടെ എങ്ങനെയാണോ പറയുക, ഓരോ ഭാഗത്ത് ഓരോ ഭാഷകളല്ലേ. ഇപ്പോൾ കോഴിക്കോട് ചില ഭാഗത്തെ സംസാരം നമുക്ക് മനസ്സിലാവുകയില്ല അല്ലേ ഏട്ടാ? എന്താ
കോഴിക്കോട് തന്നെ ഇവിടുന്ന് മലപ്പുറം വിട്ടാലേ ചില
നമുക്ക് മനസ്സിലാവില്ല.
കാസർഗോഡ് മനസ്സിലാവോ?
കോഴിക്കോട് ഒട്ടും മനസ്സിലാവില്ല. അപ്പുറം കണ്ണൂർക്ക്
കണ്ണൂർ മനസ്സിലാവോ?
കാസർഗോഡോ
വടകര കഴിയുമ്പോൾ വടകരയത്തെ വേറെ ഭാഷയാണ്.
അപ്പോൾ
കോഴിക്കോട് അല്ല, കോഴിക്കോട് എന്ന് പറയുന്നത് കോട്ടയം മനസ്സിലായില്ലേ?
വടകരയുടെ ഭാഷ എനിക്കേ മനസ്സിലാവില്ല.
ഓ,
ഓരോരുത്തരും ഓരോ രീതി.
നമ്മള് കോട്ടയം പോയി നിന്നു.
ഇത്ര മതിയില്ലേ? ചെറിയുള്ളിയാണ് കേട്ടോ നല്ല വേണ്ടത്. പക്ഷെ ചെറിയുള്ളി നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ.
ചെറുതൊക്കെ എന്തിനമ്മ ഇങ്ങനെ ഉള്ളി?
ചിക്കൻ വരട്ടാനേ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
ആ
അത് വരട്ടെ വേണ്ട കറി വെക്കുക ചെയ്യേണ്ടതെന്ന് അറിയണ്ട.
ഞങ്ങൾക്ക് പുഴുങ്ങി തിന്നാ, പുഴുങ്ങി തിന്നാ.
പുഴുങ്ങി തന്നെ അറിയോ?
ഇട്ടാ മതി.
ഉപ്പും മുളക് ഇട്ടിട്ട് പുഴുങ്ങി തട്ടെ.
പുതിയ അറിവാ. പുഴുങ്ങി തിന്ന,
എന്തൊക്കെയുണ്ട്
മുട്ട വറുക്കാം.
പുഴുങ്ങി തിന്നുമ്പോ സൂപ്പാക്ക, സൂപ്പ്.
മുട്ട വറക്കാന്നോ?
മുട്ടിയില്ല,
കോഴി വാങ്ങിയാലേ കോഴി വറക്കാൻ പറ്റും.
കോഴിയില്ല, മുട്ടിയില്ല, പപ്പടമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കോഴിയുണ്ട്, വീട്ടിലുണ്ട് കോഴി രണ്ടെണ്ണം.
ഉള്ളിയുണ്ട്, ഉള്ളിയായിട്ട് പച്ചക്കറി തിന്നും.
ഉള്ളി സാമ്പാറും ചോറും.
ഒരു മുളകും ഉണക്കമുളക് കയ്യിൽ ചുട്ടിട്ട് അങ്ങോട്ട് തരിക.
ഏയ് അത് വേണ്ട.
എങ്ങനെ ഉണ്ടാവും?
ചുട്ടിട്ട് എന്റെ
ഉണക്കമുളകോ?
ഉള്ളി എന്താ ചെയ്യണേ?
അമ്മ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട്.
ഉള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ചിക്കൻ കറി, ചിക്കൻ വരട്ടിയെടുക്കാൻ വിചാരിച്ചു. അമ്മൂന് ഫസ്റ്റത്തെ എപ്പോഴാണ് കിട്ടുക?
24-ാം തീയതി തോന്നണം, ആർക്കറിയാം.
24-ാം തീയതിയോ? എന്നാ ഭഗവാനെ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കൊണ്ട് ഇവിടെ അവളുടെ സ്കൂളിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായി.
ഞാൻ സയൻസ് സിറ്റി സ്കൂളിൽ പോകും.
സയൻസ് കിട്ടിയ സ്കൂളിലേ പോവുള്ളൂന്നോ? അതിപ്പോൾ കാഞ്ഞിരത്തെ കിട്ടണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ?
ആട്ടോ.
ഉമ്മച്ചി ഇവിടെ കിട്ടിയാ ഇവിടെ വാ ഉമ്മച്ചി കൊമ്മച്ചി എന്നൊക്കെ ചോദിച്ചാ നമുക്ക് ഒരുമിച്ച് എവിടെയെങ്കിലും
ശരിക്കില്ലേ വണ്ടി ഓട്ടമൊക്കെ പഠിക്കണം പെണ്ണുങ്ങൾ കേട്ടോ, എന്നാലാണ് കാര്യമുള്ളൂ.
എനിക്ക്
എന്താ
അച്ഛാ, അമ്മ മാമനൊക്കെ പറഞ്ഞു ഇപ്പൊ തന്നെ ഓട്ടോറിക്ഷ ഓട്ടിച്ച് പഠിക്കാൻ.
നേഴ്സിംഗ് പഠിക്കണം.
ആരോട്?
എന്റെ അടുത്ത്.
ഞാൻ പോലീസുകാർ പിടിക്കുകയല്ലേ.
അങ്ങനെയല്ല,
ഇപ്പൊ നീ സ്കൂളിൽ പോയിട്ട് അത് മര്യാദയ്ക്ക് പഠിക്കും.
ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ആ
അങ്ങനല്ല, ഓട്ടോറിക്ഷ ഒക്കെ ഓടിച്ച പഠിക്കാൻ ഇപ്പൊ തന്നെ.
എന്താ ഇതിലാകുമ്പോൾ എന്താണെന്നറിയോ, ഒരുപാട് എണ്ണ വേണം.
എന്നാ പിന്നെ എവിടെയെങ്കിലും വലുതാവുമ്പോ പ്രശ്നമാവില്ലല്ലോ.
അമ്മയ്ക്കേ വൈകുന്നേരം ആകുമ്പോൾ ഒരു സീരിയൽ കാണില്ലേ, അപ്പം അമ്മ സീരിയൽ കാണട്ടെ വിചാരിച്ചിട്ട് ഞാൻ കേട്ടാ
അണക്കിപ്പോ ഓട്ടോറിക്ഷയും കൂടെ പഠിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ.
ഇതാ കൂട്ട് കൊടുക്കുന്നുണ്ട്.
എന്നാ പിന്നെ നീ നിലത്തൊന്നും ആയിരിക്കില്ല എന്നാ.
ഞാൻ നിലത്തന്നെ. ആ ചേച്ചി പറക്കണം അറിയില്ലല്ലോ.
നമുക്ക് പറക്കാനറിയില്ല.
എനിക്ക്
പക്ഷെ
പക്ഷെ വണ്ടിക്ക്
സുന്ദരം.
വണ്ടിയിലെല്ലാം കയറ്റി കഴിഞ്ഞാൽ നീ പറക്കും, എനിക്കറിയാം.
ഞാൻ വണ്ടി ഓടിച്ചു ഓടിച്ചു ഞാൻ വണ്ടി പിന്നെ
ഇതിൽ നമ്മൾ തക്കാളിയൊന്നും ഇടുന്നില്ല കേട്ടോ,
എനിക്ക് ഏട്ടന്മാരോട് ഫുള്ള് ഓടിക്കാൻ അറിയോ?
ഒന്ന് വാടട്ടെ.
അവ ഓട്ടോറിക്ഷ തിരിക്കും വളയ്ക്കുന്നൊക്കെ.
അല്ലേ ഏട്ടാ, ഇപ്പത്തെ മക്കളല്ലേ വണ്ടി ഓട്ടം എല്ലാം പഠിക്കേണ്ടതൊക്കെ പഠിപ്പിച്ചു വിടണം.
എന്താ അതിനെ പറ്റി
കാരണം പെൺകുട്ടിയോള്
അച്ഛാ, എനിക്ക് എന്താ അറിയാ, നമ്മളുടെ സ്പീഡിനനുസരിച്ച് ഗിയർ മാറ്റണ്ടേ അച്ഛാ?
അമ്മ
ആ
ഫസ്റ്റിന്ന് സെക്കൻഡിക്ക് എടുക്കണം, സെക്കൻഡ് തേർഡ് ഫോർത്ത്,
ആകാശത്ത് കൂടെ ഓടണ കാർ ഇറങ്ങിയോ?
ഇറങ്ങി.
പിന്നെ ഫോർ തേർഡ്
ആ
അതെ,
ഇറങ്ങണം, അങ്ങനെയൊക്കെ.
ഈ വണ്ടിയിൽ കയറി ഓടിക്കാനാകുമ്പോ പഠിക്കാൻ മതി. ഇപ്പൊ തന്നെ പോയിട്ട് ഫസ്റ്റ് സെക്കൻഡ് വരണ്ട.
ഇല്ല, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം.
ആ
ഞാൻ
ചിലപ്പോ ഫുള്ള് പഠിക്കാ.
ഏതോ ഒരു റോട്ടിൽ വണ്ടി ഓടിച്ചെടുക്കല്ലേ, ആ വണ്ടി സൈക്കിൾ ഓട്ടിക്കോണെങ്കിൽ
ഇപ്പൊ നീയില്ലേ, ഇപ്പൊ നീ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അല്ല
വീട്ടുമുറ്റത്ത് ഓടിക്കാലോ.
വേണ്ട.
നീ എവിടെ ഓടിച്ചിട്ടാ?
ഏട്ടാ, ഇപ്പം അവൻ്റെ അടുത്തേ നീ പഠിച്ച് നിനക്ക് ഇഷ്ടമുള്ളൊരു ജോലി വാങ്ങ്, എന്നിട്ട് നീ വറക്ക.
എങ്ങനെ ജോലി വാങ്ങുക? അപ്പൊ എനിക്ക് ഓട്ടോറിക്ഷ ഒന്നും പഠിക്കണ്ടേ?
അത് കഴിഞ്ഞിട്ടല്ലേ
ടാക്സി ഡ്രൈവർ ആകുമ്പോ ഞാൻ മനസ്സിലാൻ ഓട്ടോറിക്ഷ കൊണ്ട്
നന്നായി
ഇല്ലെങ്കിൽ
ലേട്ടാ.
എൻ്റെ
ഒരു കാര്യം പറയട്ടെ ഞാൻ.
പറയണ്ട.
അമ്മ അമ്മ അറിഞ്ഞൊരു കുട്ടീനെ അമ്മ കൊന്നത്
എന്തേ കണ്ടു, ഞാൻ വായിക്കാൻ നിന്നില്ല.
കല്യാണി,
കളിക്കണ്ടമ്മോ?
ആ കുട്ടി എന്താ ഇവിടെ നിന്ന് പാട്ട് പാടുന്നതൊക്കെ കണ്ടു, കുട്ടികളൊക്കെ പാടെ കൂടിയിട്ടില്ലേ. എൻ്റെ അപ്പോൾ എങ്ങനെ അമ്മമാർക്ക് സാധിക്കണത് അല്ലേ?
കണ്ണൂരത്തെ.
കണ്ണൂർ എങ്ങനെ സാധിക്കണത്?
എന്താ അമ്മോ, എന്താ വെച്ചത്?
പൂവിന് ഞാൻ പിന്നെ ഉണ്ടാക്കുക.
ഓരോരുത്തർ മക്കളുണ്ടാവാൻ
പൂവിനെ പിന്നെ ഉണ്ടാക്കുക.
അതായിട്ട് നാസാക്കി അച്ഛന്.
വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. പ്രാർത്ഥനയും വഴിപാടുകളും അതേപോലെ തന്നെ ചികിത്സകളും ആയിട്ട് ദൈവം കൊടുക്കണത് ചില അമ്മമാർക്ക് വേണ്ടാണ്ട് കൊല്ലണു. അങ്ങനെയൊക്കെ ഉള്ളവരില്ലേ, മക്കളെ വേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പൊന്നുപോലെ നോക്കും. എന്നിട്ട് നിങ്ങൾ എവിടേക്കെങ്കിലും പോവേ ജീവിക്കേ മരിക്കേ എന്താ വെച്ചാൽ ചെയ്തൂടെ? ഏയ് അവരൊക്കെ എന്ത് തെറ്റാ ചെയ്തില്ലേ? കുഞ്ഞു മക്കളും ഏറ്റവും കൂടുതൽ എന്താ കുശുമ്പും കുന്നായ്മയൊന്നും അറിയാത്തത് കുഞ്ഞു മക്കളാട്ടോ. അവരെയും ദൈവം ഒരേപോലെയാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ശരിക്കും അതേപോലെ തന്നെ. ഇപ്പോൾ വലിയവരാണ് പറഞ്ഞു വെച്ചാൽ ഒരാളുടെയും നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ അത്രയും മനസ്സിന് നല്ല ആൾക്കാരെ പറയുള്ളൂ. അല്ലാത്തവരെന്താ അറിയുന്നറിയോ, അവർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കുറ്റം പറയും. ചില ആൾക്കാരുടെ ശീലമാണ്. പക്ഷെ കുഞ്ഞു മക്കൾക്ക് അവർക്ക് അറിയില്ല. അവർക്കത് എന്ത് കണ്ടാലും അപ്പം അത് പറയും, അതോടെ തീരുകയും ചെയ്യും. ഇതാട്ടോ നല്ല പോലെ ഇതാ കണ്ടില്ലേ വാടി വരുന്നത്. ഒന്നും കൂടി ഒന്ന് വാടട്ടെ. എന്താ അച്ചു കാണിക്കണത്?
ഇതെന്താ സാധനം?
അത് പൂവ്,
ഏട്ടാ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നില്ല ഏട്ടാ?
ഇനിയും പൂണ്ടാക്കുക.
അത് കല്യാണത്തിനൊക്കെ പോകുമ്പോ ഉണ്ടാവില്ലേ ആ പൂവച്ചി പറിച്ചോണ്ടെന്ന്
എന്തൊക്കെ ചെയ്യാ, ഇതൊന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല.
മറ്റേ ഫാൻ വാങ്ങാൻ പോയപ്പോ അവിടെ കണ്ടതാ.
ഇല്ല, സ്വത്തും മുതലും
അച്ഛൻ
ഇതിന്റെ കത്തി എവിടെ വെക്കടാ?
അച്ഛാ
ഇല്ലെങ്കിലും ദൈവേ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. സ്വത്തും മുതലും ഒന്നും വേണ്ട, അന്നന്ന് കുടിക്കാൻ കഞ്ഞി കിട്ടിയാൽ മതി.
ഇതാ പൂ.
ആളെണ്ണം കുറയാണ്ട് ദൈവം തരട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ഒരുപാട് സ്വത്തുണ്ടായിട്ടും കാര്യമില്ല, ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ഇരിക്കുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കുക.
ഇതാ
ഇതെവിടുന്ന് കിട്ടി?
നമ്മൾ ഫാൻ വാങ്ങാൻ പോയില്ലേ?
ഫാനോ?
ആ പൂക്ക
എവിടെ?
അമ്പലത്തിൽ കൊടുക്കാനേ.
അമ്പലത്തില് ആ സമയത്ത് ആ അവിടുത്തെ മറ്റേ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്ന
ആ ആ അതെ.
ഞാനും അമ്മ ചേച്ചി ഞാൻ വേഗം എടുത്തിട്ട് വണ്ടി കൊണ്ടിട്ടു.
അച്ഛാ
ഇന്നില്ലേ ഉണ്ടായില്ലേ അങ്ങനെ വേഗം
എന്ത് മേഘോ?
ഏട്ടാ
മേഘം പിടിക്കാൻ കിട്ടൂലേ?
മേഘം പറഞ്ഞ എന്താ നീ ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെ ഒരു സാധനം
എന്താ അത്?
മേഘം
എനിക്കൊന്നും മനസ്സിലായില്ല. മേഘം മേഘം പറഞ്ഞ എന്ത് മേഘം? കാർ മേഘോ?
മേഘം ഇങ്ങനെ പിടിച്ചു.
മേഘം ഇങ്ങനല്ലേ ഒരു രൂപം, അങ്ങനത്തെ ഒരു രൂപം മേഘത്തിന്.
കാർ മേഘോ? കാർ മേഘോ?
ആ
ഈശ്വര, എന്താണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
കാർമേഘത്തിന്റെ ഒരു രൂപം അങ്ങനെ.
മേഘം മേഘം.
ആ ഓക്കെ.
ഏട്ടൻ്റെ ഓപ്പറേഷൻ എന്തായി ചോദിച്ചില്ലേ? അപ്പോൾ ഏട്ടൻ്റെ ഓപ്പറേഷത്തിന് ഓരോ ടെസ്റ്റുകൾ കൊടുത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നൊരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് 2 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. എന്നിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്യുക. ഏട്ടനാണെങ്കിൽ പറഞ്ഞു വെച്ചാൽ ഈ സ്കൂൾ പൂട്ടിയ സമയത്ത് എന്തെങ്കിലും ചെയ്യാച്ചാൽ കുഴപ്പമില്ല വിചാരിച്ചതാണ്. നമ്മൾ ആശുപത്രി പോകുമ്പോൾ ഓരോരോ ഒന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പം അതിനൊക്കെ പ്രതിവിധികൾ നോക്കണ്ടേ, അത് കാരണം വഴുകുകയാണ്. അപ്പോൾ കാണാൻ പോയിരുന്നോ ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ പോവുകയൊക്കെ ചെയ്തു. നമ്മൾ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് കാണിക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ സന്തോഷങ്ങൾ നിങ്ങൾ കണ്ടാൽ പോരല്ലേ കേട്ടാ.
അത്രന്നെ.
നമ്മുടെ സങ്കടങ്ങൾ നിങ്ങളാരും കാണണ്ട.
സന്തോഷങ്ങളെ കാണണ്ട, സന്തോഷങ്ങളെ കാണിക്കുന്നുള്ളൂ.
ഞങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളാരും അറിയണ്ട. ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അത് നമ്മളെ പറ്റിയിട്ടുള്ളതാണോ വെച്ചാൽ ആരെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണോ വെച്ചാലും കൂടി ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ്ടാവില്ല. അവിടുത്തെ വിശേഷങ്ങൾ അമ്മേനെയൊക്കെ ഉൾപ്പെടുത്തി നമ്മുടെ ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ ഇടുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് സന്തോഷം ഉണ്ടായിട്ട് എന്താ കാര്യം?
ഇത് നമ്മൾ ഇന്നാ പറയണമെന്നുണ്ടെങ്കിൽ നാളെ അത് വരും.
എന്തോ
ഈ വീഡിയോ എന്നാ പറയണമെന്നുണ്ടെങ്കിൽ നാളെയല്ലേ പറ്റുള്ളൂ.
2 ദിവസം കഴിയും.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്, അല്ല 2 ദിവസം ചിലപ്പോൾ 3 ദിവസമൊക്കെ ഉണ്ടാവും. ഞങ്ങളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, അതിൻ്റെ മുമ്പേ 2-3 ദിവസം വീഡിയോ മുമ്പിൽ എടുത്ത് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
6 വീഡിയോയെങ്കിലും ഒരു ദിവസം.
എടുത്ത് വെക്കണം വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഒരാളെ ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടമില്ല, നമ്മളിപ്പോൾ പോകുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ എന്തിനാ വെറുതെ സങ്കടത്തിലാക്കണത്? മഞ്ഞപ്പൊടി, ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ.
ഇതെന്തിനമ്മ
ചിക്കൻ കറി വെക്കാൻ ഉണ്ടാക്കി
ചിക്കൻ കറിക്ക് എന്തിനാ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി
ആ അതൊന്നും ഇടാണ്ടാണ് ഞാൻ ഇവിടെ ചിക്കൻ കറി വെക്കില്ല. അതുകൊണ്ട് മീറ്റ് മസാല.
മീറ്റ് മസാല?
അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ടുണ്ടാക്കുകയാണ്.
മീറ്റ് മസാല ചിക്കനോ?
നിങ്ങൾക്ക് എന്താണ്
അതിന് ചിക്കൻ അവിടെ
ചിക്കൻ കടയിൽ കിച്ചുവോ?
കടയിൽ തൂക്കിയിട്ടുണ്ടാവും.
എന്താ
ചിക്കൻ ഇല്ലാണ്ട് എന്താ അറിയിച്ചോ?
എങ്ങനെ ചിക്കൻ തൂക്കിയിട്ട്? ചിക്കൻ എങ്ങനെ തൂക്കിയിട്ട്?
ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചിക്കൻ വേണ്ടേ?
അച്ഛ ഫന്നി.
ഇപ്പൊ ആഴ്ചയിൽ 2 ദിവസം ചിക്കൻ ഇല്ല.
ഒരു ദിവസല്ലേ? ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ മഴക്കാലല്ലേ?
ആഴ്ചയിൽ 2 ദിവസം ചിക്കൻ.
കിച്ചുവോ?
ആനെ
ആ, അതാണ്.
എന്താണ്
അങ്ങനെ മാറ്റാ. എന്നിട്ടില്ലേ എന്താ പറയാ, നമുക്ക് ഇനി ചിക്കൻ വാങ്ങണത് തിങ്കളാഴ്ച തൊട്ടാ.
അമ്മ? കുറച്ച് സോയാ സോസും കുറച്ച് കെച്ചപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി.
തിങ്കളാഴ്ചയോ? എന്ത്?
അപ്പൊ ചൊവ്വാഴ്ച നമുക്ക് ചിക്കൻ കറി കൊണ്ടുപോയാലോ സ്കൂളിലേക്ക്? എന്ത് ലാഭല്ലേ?
അപ്പൊ ഞായറാഴ്ചയാണെങ്കിൽ എന്താ തിങ്കളാഴ്ച കൊണ്ടുപോകണേ?
ഒന്ന് തിങ്കളാഴ്ച ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലേ, ആൾക്കാർ കൂടുതലുണ്ടാവുക മിക്ക തിങ്കളാഴ്ച ആൾക്കാരുണ്ട്.
എന്തേ എന്താ മഴ നോക്കി വെക്കും.
അതെനിക്ക് സംശയം വേണ്ട. നീ പഠിക്കല്ല അടിച്ചു, അപ്പൊ ഞാനിങ്ങനെ അടിച്ചത്.
എന്താ നമ്മൾ ഇതിലില്ലേ കുറച്ച് എണ്ണ കമ്മി ഉണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല, എണ്ണ ഒഴിക്കുക. ഇത് ചെറിയുള്ളിയും കൊണ്ട് മാത്രം ഉണ്ടാക്കുക വെച്ചാലേ നല്ല ടേസ്റ്റാണ്. എന്താ
നല്ലതാ.
ഉപ്പുണ്ടോ?
കുറച്ച് കുറവുണ്ട്.
ഉപ്പ് കമ്മിയില്ലേ? നീ എന്താ കഴിച്ചിട്ടാ നല്ലതാ പറയുന്നത്?
പിന്നെ
സീതാദേവി അപ്പഞ്ചുട്ടി
എന്താ ഇത്?
ടൊമാറ്റോ സോസ് ഒഴിക്കണോ കുറച്ച്?
Same step, same step.
അമ്മോ ഉണ്ട്,
Same same same
ചിരിച്ച.
tomato sauce ഒഴിക്കണോ?
same.
ഇങ്ങനെ പോരെ?
ചപ്പാത്തി അതെ പാപ്പ അലുമിനിയം.
ഓ
ഇതൊക്കെ രസല്ലേ? നേരത്തെ ഉപ്പ് കമ്മിയായിരുന്നു കേട്ടോ. അമ്മ തൊട്ടിട്ടും കൂടി ഇല്ല. എന്നിട്ട് അവളറിയാം നന്നായിട്ടുണ്ട് എന്ന്.
അല്ലേ പാപ്പ അലറിയ ഇതാതെ
കണ്ടോ, എണ്ണയിൽ ഇങ്ങനെ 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 വലിഞ്ഞ് വലിഞ്ഞ് വരണം. ചെറിയ ഉള്ളിയാണ് പറഞ്ഞാൽ ഇതിനില്ലേ
മധുരം പോരാ.
എന്താ അവിടെ?
എൻ്റെ അപ്പോ
ശരിയാവില്ല.
അയ്യേ,
അയ്യോ,
അത് നിലത്ത് മതി.
അത്
മീൻകറി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം കേട്ടോ കിച്ചന്.
വേണ്ട, അത് കേടുവന്നെനിക്ക്.
തമ്മ അത് കേടുവന്നിലേക്ക് കുഴപ്പമില്ലാന്ന്.
മീൻ മേടിച്ചിട്ടുണ്ടല്ലോ കൊഞ്ചം.
എങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
സത്യം പറയട്ടോ, എന്ത് തോന്നി?
എരിവ് കൂടുതലാ കുറച്ച് മധുരം.
മധുരോ?
ഓരോരുത്തരും വായിക്കപ്പോ ഓരോ ടേസ്റ്റാ.
ഒരാൾ പറയണു എരിവ് പറയണു, ഒരാൾ പറയണു
ആ മധുരമുണ്ട് ചെറുതായിട്ട്.
നല്ലതാ മാമി,
മധുരണ്ട്.
പിന്നെ ഈ ഉള്ളി ഉണ്ടാക്കുമ്പോൾ എരിവും.
നല്ലതാ മാമി.
ഉള്ളിക്ക് ഉള്ളിട്ടൊക്കെ മധുരം ഉണ്ടാവില്ലേ?
അമ്മ പറയണ കേട്ടോ, നല്ലതാ മാമി.
നല്ലതാ മമ്മി.
ഇത് ഉള്ളി ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും, ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് ശാന്തി കളിക്കാം.
അല്ലാതെ ഒരുപാട് വാവെന്ന് പറയാനൊന്നുമില്ല.
ഇത് വിട്ടാ
നമ്മുടെ കഞ്ഞിയുടെ കൂടെ തൊട്ട് കൂട്ടി കഴിക്കാൻ രണ്ടാമതൊന്നും ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ അതങ്ങോട്ട് ചിലവാകും അല്ലേ കിച്ചുവോ? അത്രയൊക്കെ തന്നെ.
അതിൽ കാടമുട്ട ഉണ്ടെന്ന് മിസ്സിന്.
കാടമുട്ടേ ഇതിലോ? കാടമുട്ടയില്ല, കോഴിമുട്ടയില്ല, താറാമുട്ടയില്ല.
കാടമുട്ട
ഉള്ളത് ഇപ്പോൾ ഇതുണ്ട്, സാമ്പാറും ഉണ്ട്
താറമുട്ട വേണ്ട വേണ്ട,
താറമുട്ട വേണ്ട, ഇഷ്ടല്ല,
അല്ലേട്ടാ. അതാ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ.
താറമുട്ട വേണ്ട.
താറവേ ഇഷ്ടല്ല.
അമ്മോ വീഡിയോയിലൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ സംസാരിക്കേ.
ചെറുക്കന്മാര് ചെറുക്കർക്കുള്ള ബുക്ക് വാങ്ങിക്കൂ.
നിങ്ങൾ സംസാരിക്കാത്തത് കൊണ്ടല്ലേ ഞാൻ സംസാരിക്കേണ്ടി വരുന്നത്.
കാക്കിയ കാക്കിയ
ഇവിടെ അമ്മ അധികം സംസാരിക്കില്ല, ഏട്ടൻ്റെ അമ്മ അധികം സംസാരിക്കില്ല, സുകന്യ അധികം സംസാരിക്കില്ല. പിന്നെ സുകന്യ ഇപ്പോൾ
അച്ഛനൊക്കെ അധികം സംസാരിക്കും.
അച്ചു സംസാരിക്കും എൻ്റെ പോലെ കുറച്ച്.
പയ്യ
കിച്ചൂട്ടനാണ് ഇപ്പോൾ ഒന്ന് ഇതാവണത്, ആക്റ്റീവായിട്ട് വരുന്നത്.
കിച്ചൂട്ടനാണ് സീന്. സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ നിർത്തണമെങ്കിൽ ഒരു മണിക്കൂർ കൊടുക്കും.
അപ്പോൾ കിച്ചുവിനെ നമ്മൾ എല്ലാവരും പറയും കിച്ചുവിനെ എന്താ വല്ലാണ്ട് ഇതാക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചു ആണ് വീഡിയോയിലൊന്നും കൂടി, കിച്ചു അച്ചു ആണ് എന്താ സംസാരിക്കുള്ളൂ. അമ്മ മാറിപ്പോയി നിൽക്കും കേട്ടോ,
ഓ പയ്യ
തീരെ തീരെ
മാറിപ്പോയി നിൽക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ സുകന്യയാണെന്ന് വെച്ചാലും അമ്മയാണെന്ന് വെച്ചാലും നന്നായി സംസാരിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ അവരുടെ കാര്യങ്ങൾ അവർ പറയുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കധികം സംസാരിക്കേണ്ട ആവശ്യമില്ല.
പാട്ടെ മോച്ചി പാടി. മൈക്ക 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 മോച്ചി വാ മോച്ചി, നമുക്ക് തിരക്കി കളിക്കാം.
തിരക്ക്
അവർ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും പറയില്ല.
വാ
ഞാൻ സംസാരിക്കാൻ അവസരം കൊടുക്കാണ്ടല്ല കേട്ടോ, എന്താ അവരങ്ങനെയാണ് സംസാരിക്കുള്ളൂ.
അച്ഛനെ ചീത്ത,
ഉടക്ക്.
നമ്മളെന്താ ചെയ്യുക?
ഇവിടെ അവസരത്തിന്റെ പ്രശ്നമല്ല. വീഡിയോ എടുക്കുമ്പോ ആർക്കാ സ്ക്രിപ്റ്റ് ഒന്നല്ലല്ലോ, ഒരാൾക്ക് ഇത്ര ഡയലോഗ് എന്ന് പറഞ്ഞിട്ടൊന്നല്ലല്ലോ, എന്താണ്
അച്ഛ ചതയും കൂടി പോയി. അച്ഛൻ
അച്ഛാ
എടുക്കല്ലേ. അപ്പൊ ആർക്കും അവസരങ്ങൾ കിട്ടാനില്ല.
ഞാൻ നേരത്തെ ഇങ്ങനെ
മിണ്ടാണ്ടിരുന്നെങ്കിൽ അവസരങ്ങൾ ഉണ്ടാവില്ല, അത്ര തന്നെ.
അപ്പോൾ അവർ എന്താ മിണ്ടി തുടങ്ങിയാലല്ലേ. ഇപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന ഇപ്പം അണ്ടിപ്പുട്ട് ഇടിച്ചതിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു
അയ്യോ
അണ്ടിപ്പുട്ടി അടിച്ച് തീർന്നു.
മറ്റവർക്ക് കൊടുത്തില്ലേന്ന്. ഇതാ കണ്ടോ, നമ്മളിതൊക്കെ എന്താണെന്നറിയോ, അതങ്ങനെ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നം. ഇത്രയും കണ്ടോ, ഇനി ഇതാ അവർ വരുമ്പോൾ ഈ ചെറിയ ഇബടി മക്കളുള്ളവരല്ലേ, അപ്പോൾ അവർക്കിത് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചാൽ ഉണ്ടാവില്ല.
ഇനിയുണ്ട് ഉണ്ടാക്കി അത്ര ഉണ്ട്.
അമ്മ
അപ്പോൾ അവർ വരുമ്പോൾ ഉണ്ടാക്കാം.
അവര് വരും വരുന്നുണ്ട്, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റില്ല.
എന്താ കുട്ടികളെല്ലാവരും ഉള്ളപ്പോൾ പറ്റില്ല.
ഇതൊന്ന് സ്റ്റെപ്പ് അമ്മച്ചിയെ ഇങ്ങോട്ട് കാണിച്ചാ
അപ്പോൾ നമ്മളിത് അവർക്കും കൂടി ഉണ്ടാക്കാനുള്ളത് അവർ വന്നിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അമ്മച്ചിയുടെ സ്റ്റെപ്പ്.
അപ്പോൾ ആകെ അതിൽ ഒരു വലിയൊരു ഇത് എന്താണെന്നറിയോ, നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കണം. അപ്പോൾ അവർ പാർക്ക് പോയി, അവരിതാ അതേപോലെ സിനിമയ്ക്ക് പോയി, ഇന്നൊന്നും നമ്മൾ വീഡിയോ കൂടെ കാണിക്കണേ ഇല്ല.
ഞാനത് ഉണ്ടാക്കിയിരുന്നു. എങ്ങനെയുണ്ട്?
പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കാണിക്കും.
നമ്മളെങ്ങനെ വീഡിയോ കൂടെ കാണിക്കുക? അവരവിടുന്ന് പോയത് നമുക്ക് വീഡിയോ കൂടെ കാണിക്കാം.
അല്ല, നമ്മൾ അത് കാണില്ല, വേറുള്ളവർ കാണില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പോൾ ഒരു എന്താ ഇങ്ങനെ പറയുക, നിങ്ങൾ മാത്രം പോയി പറയും.
3.
അങ്ങനെയല്ല കേട്ടോ, എല്ലാവർക്കും അവരുടേതായ അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉമ്മോ.
കാഞ്ചേരി അലിപ്പപ്പ അലുമിനിയ സീതാദേവി അപ്പഞ്ചിട്ടു
ഓ അല്ലേട്ടാ, നമ്മളെല്ലാവർക്കും എങ്ങനെ പറയുക, എല്ലാവരും ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ട. അവരുടേതായ കാര്യങ്ങൾ വരുമ്പോൾ അവരവരുടേതായ ഇഷ്ടങ്ങൾക്ക് നമ്മളെന്നൊപ്പം തന്നെ പോകാൻ പാടുള്ളൂ, അങ്ങനെ പറയാൻ
അങ്ങനെ
ഞാനല്ല അച്ഛാ, അമ്മയ്ക്ക് വിശക്കണു ചോറ്.
പാടില്ലല്ലോ ഇല്ലേട്ടാ. എല്ലാവർക്കും ഞാൻ ഇല്ലേട്ടാന്ന് പറയണത് എന്താ വെച്ചാൽ ഏട്ടൊന്നും മിണ്ടണില്ല, അതും കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ മിണ്ടിട്ട് കേക്കില്ല, മൈക്ക് അമ്മ അടുത്താണ്. ഞാനതല്ലേ നിങ്ങൾ വർത്തമാനം പറയട്ടെ, ഞാൻ മൈക്ക് എന്താ സംസാരിക്കാനുള്ളത് വായന്തരുന്നത് എന്താ?
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എല്ലാവർക്കും അവസരം കൊടുക്കുന്നുണ്ട്.
അമ്മ വിശക്കണു.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതും കൊണ്ടാണ് എല്ലാവരും അതിൻ്റെ
വിശക്കണില്ല.
അവസരങ്ങൾ കൊടുക്കണ്ടല്ലേ എല്ലാരും വീഡിയോക്ക് വരുന്നത്.
മുമ്പിലേക്ക്, അല്ലെങ്കിൽ ആരെ.
അല്ലെങ്കിൽ ആരാ വരിക? അവസരങ്ങളില്ലാതെ എല്ലാരും മാറ്റി നിർത്തല്ലേ ചെയ്യുക.
ടൂണ് മാറിയല്ലോ.
ആരെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടോ? ആരെങ്കിലും കാണിക്കാതിരിക്കുന്നുണ്ടോ?
ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്ക് മാത്രമാണ് ചെയ്തിരുന്നത്, ഒറ്റയ്ക്ക് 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 മാത്രം. അപ്പോൾ അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ. അതിങ്ങനെ പറയുമ്പോൾ
അവസരങ്ങളൊന്നും ആരും കളയില്ല. നമ്മൾ അവസരങ്ങൾ കൊടുത്തിട്ട് എല്ലാരും മുമ്പിലേക്ക് ആരൊക്കെ കൊണ്ടുവരാൻ പറ്റും അവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നിന്റെ കൈ ഇവിടെ, നിന്റെ കൈ ഇങ്ങനെ
പിന്നെ ഇതൊരു കാര്യം കൂടി നമ്മൾ പറയണ്ടേ, നമ്മളൊരു കുടുംബം എല്ലാവരും പാടെ ഒത്തൊരുമിച്ച് പോകുമ്പോൾ പലരും പല രീതിയിലുള്ള കമൻറ്റുകൾ
ഓക്കെ.
എന്താണ്
കാണുമ്പോൾ കാണും കേൾക്കും ചെയ്യും. ഇപ്പോൾ എൻ്റെ വീട്ടിലാണോ വെച്ചാൽ എന്നെ മോശമായി പറയുമ്പോൾ എൻ്റെ വീട്ടുകാർക്ക് പറ്റില്ല, അവളുടെ വീട്ടിലാണോ എന്ന് വെച്ചാലും അവളെന്തെങ്കിലും രീതിയിൽ പറയുമ്പോൾ
എന്നെ ചന്തമുള്ള കയ്യ ആരെ ചന്തം അതാണ്
ഒരേ കളറാ.
അവളുടെ വീട്ടുകാർക്കും പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ സ്നേഹിക്കണവരെങ്ങനെയാണെന്നറിയോ, എല്ലാവരും ഒത്തൊരുമിച്ച് പോകാനുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇടുക അല്ലേട്ടാ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, ഒരു കുടുംബം എന്നൊക്കെ പറയുന്നത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനല്ല എല്ലാവരും പറയുന്ന കേട്ടില്ലേ, ഒരു ചില്ല് കൊട്ടാരമാണ്.
ചേച്ചിയുടെ കൈ
ആ കൊട്ടാരം തകർന്നു പോയി കഴിഞ്ഞു വെച്ചാൽ അതുപോലെ കൂട്ടിയിണക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവിടെ
ഏതൊരു കാര്യം അങ്ങനെ തന്നെയല്ലേ അല്ലേ? പലരും പല അഭിപ്രായത്തിലുള്ളവർ. ചിലരിങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു മാനസികമായൊരു വിഷമാവുകയാണ് കേട്ടോ.
കരിയൊക്കെ ഉണ്ട് കഴിച്ചതില്
ചൂടുള്ള ചോറാണ്, നല്ല മഴയത്ത് ചൂടുള്ള ചോറ്.
ഇവിടെ കറുപ്പ് കളർ
അമ്മ ചോറ്.
തരാ തരാം
അമ്മ ചോറ്, അമ്മ ചോറ്, അമ്മ ചോറ് പറഞ്ഞത്.
എനിക്ക് പ്ലേറ്റ് വേണം.
അമ്മ ചോറ്.
ഉള്ളി കൊണ്ട് എന്ത്
ഇന്നിപ്പോൾ എന്താ സ്റ്റീൽ പാത്രം
അച്ഛൻ്റെ വക.
പേര്
വേണ്ടേ ആർക്കും?
പേരില്ല.
എനിക്ക് സ്റ്റീലാ വേണ്ട. എനിക്ക് സ്റ്റീൽ പാത്രം.
സാമ്പാർ
മീൻ വറുത്തത് ഉച്ചത്തോടെ കഴിഞ്ഞേക്കണോ? എന്താ ബാ, സാമ്പാർ വേണ്ടേ?
അതെന്ത് കുറച്ചും
ഓ ആ, അത്
കേട്ടോ.
കഴിക്കണമ്മ അച്ഛമ്മ വാരിത്തരും.
നിന്റെ എന്റെ അവിടെ.
അച്ഛമ്മ മാറിത്തരി, ഇതാ അത് കൊണ്ടേ കൊടുത്താൽ മതി.
ഞാൻ എന്നിട്ട് എൻ്റെ എവിടെ നിന്ന് എഴുതാ.
അമ്മ വാ.
അല്ല, കിച്ചുവിൻ്റെ പാത്രത്തിലേ അതിൽ വഴുതിനെ ഞാൻ കണ്ടു. ആ പോലെ പ്ലേറ്റ് എടുത്തുള്ള മനസ്സിലായത്.
പച്ചക്കറി കഴിക്കണത് നല്ലതാ. ഇതാ ഇവിടെ ഇരുന്ന് കഴിച്ചു കാണിച്ചാ. ചാച്ചൻ്റെ വണ്ടിയിലേ.
ചാച്ചൻ്റെ അല്ല, അത് ശശിമാമൻ്റെ തോന്നുന്നു.
ശശിമാമൻ്റെ വണ്ടിയാ. ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ മുട്ടി ഉമ്മറക്കോലയിൽ ഇരുന്ന് കഴിക്കണ്ട. പെൺകുട്ടികൾ ഇവിടെ ഇരുന്നാ ഇതിൻ്റെ മുകളിൽ കയറിക്ക്.
ഇതിന്റെ മേലിരുന്നോ?
അമ്മൂന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൂ ചൂടുള്ള ചോറ്. അമ്മൂനാണെങ്കിൽ അമ്മൂൻ്റെ അച്ഛച്ചൻ്റെ പോലെയാണ്.
അപ്പ ചിച്ചി പണഞ്ഞ
അച്ഛച്ചനാണ് ആ എവിടെ പോയാലും കാല്.
അച്ഛൻ കഴിക്കുന്നില്ലേ?
അച്ഛമ്മ വരുത്തരും.
അവൾക്ക് അച്ഛമ്മ അതാ കുറച്ച് കഴിഞ്ഞിട്ട് അത്ര അവൾ കഴിക്കുള്ളൂ.
അതെ, ഇന്ന് എടുത്തിട്ട് പൊക്കോ, ചോറെടുത്തിട്ട് പൊക്കോ. അതെ,
അവൾക്ക് സ്കൂളിലേക്ക് പോവുക വെച്ചാൽ തന്നെ നമ്മൾ വാരി കൊടുക്കണം. അതേപോലെ തന്നെ വീട്ടിലിരിക്കുക വെച്ചാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക വെച്ചാൽ എപ്പോഴൊന്നും പറയില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ പറയും അച്ഛമ്മ വാരി തന്നാൽ മതി. അതേ കിച്ചു വായിട്ട് വാരി കൊടുക്കണ കാണിച്ചു.
ഒരാൾ തെറ്റിയിട്ട് അപ്പുറത്തിരിക്കുന്നു. ഓ എന്തായിരുന്നു സൗണ്ട് ഇങ്ങനെ?
അതെന്താ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത്?
ഞാൻ വായിച്ചത് ഞാൻ ഓന്റെ വായി അതില്ല.
എവിടുന്ന് ചീവീട് കരയുന്നത്?
ആ
ഒന്ന് അവിടുന്നു ഒന്ന്
ചീവീട് എവിടെ?
ഇവിടെ എവിടെയുണ്ട്.
എവിടെ ചീവീടുണ്ടല്ലോ?
അവിടെ.
വല്ലാത്തൊരു പൊന്നാരം തന്നെയാണ് കേട്ടോ കിച്ചുട്ടാ അത്. അച്ചു നോക്ക് ചോറ് അവിടെ വെച്ചേക്കണത് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്.
അർപ്പിക്കുമ്പോ
കിച്ചു വേഗം ചോറ് കൊണ്ടുവന്നിട്ട് എന്താണെന്നറിയാ, അവൻ അച്ഛമ്മയുടെ അടുത്ത് സാധനം പിടിച്ചേക്കാണേ. അച്ചുട്ടി ചോറ് അവിടെ എടുത്ത് വെച്ചേക്കണ നോക്കിയേക്ക്. അച്ചു വാരി കഴിക്ക്, വാരി കഴിക്കില്ലാന്ന്. അമ്മൂന് വാരി തരണടി. അമ്മു 10ാം ക്ലാസ് വരെ വാരി കൊടുത്തിരുന്നതാണ് കേട്ടോ അമ്മൂന്. 10ാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷ കഴിയണ വരെ അമ്മു ക്രിസ്മസ് പരീക്ഷയുടെ മുമ്പ് അച്ഛമ്മ പോയില്ലേ, അതുവരെ രാവിലെ ചിലപ്പോൾ വാരി കൊടുക്കുന്നതാണ്. ഇപ്പോഴാണ് അമ്മ സ്വയം ഒന്ന് വാരി കഴിക്കാൻ തുടങ്ങിയിരിക്കണത്. കിച്ചു ചില സമയത്ത് പൂതി കയറുമ്പോൾ പറയും അമ്മ ഒന്ന് കുഴച്ച് തരുമോ ചോദിക്കും. വല്ലാത്ത സാധനം അച്ചു. നോക്കി നോക്ക് അവിടെ ചോറ് കൊണ്ട് വെച്ചിട്ട് കാത്തു നിൽക്കണത്. അച്ചോ അച്ചമ്മ വാരി തരുമ്പോൾ എന്തെങ്കിലും രസമുണ്ടോ?
പൂർത്തിയാക്കി വാ.
നല്ല ടേസ്റ്റാ? ആ എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് എന്താ നല്ല ഇഷ്ടമാണ് വാരി തരാൻ. ഞാൻ ഇടയ്ക്കൊക്കെ എന്താ വീട്ടിൽ പോകുമ്പോൾ അമ്മയുടെ അടുത്ത് ചോദിക്കും എനിക്ക് വാരി തരും. അനിയേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, അനിയേട്ടൻ ചോറ് നല്ല അങ്ങനെ കുഴക്കിന് കാണുമ്പോഴേ എനിക്ക് നല്ല രസം തോന്നും. അവനെ പറയും അനിയേട്ട എനിക്കൊരു വായ വാരിത്തരുമോ ചോദിക്കും.
കയ്യപ്പണിയോ
അതെല്ലാം പാടെ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ചിലവർക്കത് ഇഷ്ടമുണ്ടായില്ല. അമ്മ നോക്കണത് ഏയ് നോക്കൊന്നും വേണ്ട, നീ അങ്ങനെ തന്നെയായിരുന്നു ഇല്ലമ്മ.
എന്ത്
അമ്മൂന് മോര് കൂട്ടിയിട്ട് അമ്മ വാരി കൊടുക്കല്ലേ ചെയ്തിരുന്നത്? ഔ എന്താ അവർക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പോൾ നമ്മളേ എന്തായാലും വീഡിയോ നിർത്തുകയാണ്. ഇത്ര നേരം കരണ്ട് എന്താ ഉണ്ടായത് തന്നെ വലിയ കാര്യം കേട്ടോ. ചീവീടിൻ്റെ സൗണ്ട് ഒക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ നല്ല രസമാണ് മഴ പെയ്യാൻ തുടങ്ങിയ ചീവീടിൻ്റെ തവളകളുടെ പേക്രോ പേക്രോ വിളി ഒക്കെ. മഴ വരുന്നതിൻ്റെ മുമ്പ് മയില് ഇങ്ങനെ പീലി
പല പ്രാവശ്യം മാങ്ങ മൈദ അധികം നാശാക്കിയിട്ടില്ലല്ലോ.
ആ മയില്
മറ്റേത് മയിലും ഈ കിളികളെ നാലഞ്ചാല് ചപ്പിയിട്ട് എത്രയായിരിക്കും. ഇപ്രാവശ്യം ഒന്നും കേടുവരുത്തിയിട്ടില്ല.
എന്താ മഴ വരുന്നതിന്റെ മുമ്പ് നമ്മുടെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ പീലി വിടർത്തിയിട്ട് മയിലിങ്ങനെ കളിക്കണ കാണാൻ നല്ല രസാട്ടോ. കുറുക്കനോ?
ആ,
കുറുക്കനെ ഞങ്ങൾ കണ്ടമ്മ രണ്ടെണ്ണത്തിനേ നാളെ ഞങ്ങൾ കല്ല് എവിടെ ഏട്ടാ?
മോളിൻ്റെ അവിടുന്ന് കോഴിയെ പിടിക്കുന്നത് തോന്നുന്നു.
ആ ആ
റഹീം അവിടുന്ന് കിണറ്റിൻ്റെ അവിടുന്ന് കണ്ടു അത്ര.
ആ ഞങ്ങൾ കണ്ടു രണ്ടെണ്ണത്തിനെ ലേട്ടാ. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. നമ്മുടെ സീരിയൽ കാണേണ്ട സമയമാണ് കേട്ടോ. സൗണ്ട് കുറച്ചിരിക്കുകയാണ്, സൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരില്ലേ. ഞങ്ങളെല്ലാവരും എന്തായാലും ഇനി മഴ ചെയ്തും കൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ കിടക്കുക, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ആരും എന്താ പറയാത്തത്?
നാളെ കാണാം.